ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 624-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 18-ാമത്തെ തിരുവചനമാണ്. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവേഷ്ടം. ഒരു വൃദ്ധൻ പോസ്റ്റ് ഓഫീസിൽ എത്തി. അവിടെ കണ്ട ഒരു അപരിചിതനോട് ഈ മേൽവിലാസമൊന്ന് എഴുതിത്തരാമോ എന്ന് ചോദിച്ച് ഒരു പോസ്റ്റ് കാർഡ് നീട്ടി. ആ യുവാവ് വളരെ സന്തോഷത്തോടെ ഒരു പരിഭവവും പറയാതെ ആ പോസ്റ്റ് കാർഡ് വാങ്ങി. ആ വൃദ്ധൻ പറഞ്ഞത് അനുസരിച്ച് മേൽവിലാസം മാത്രമല്ല സന്ദേശവും എഴുതിക്കൊടുത്തു. എന്നിട്ട് നിവർന്ന് ആ വൃദ്ധനോട് ചോദിച്ചു, അപ്പൂപ്പന് ഇനിയും ഞാൻ എന്തെങ്കിലും ചെയ്തു തരണമോ? അപ്പോൾ അല്പനേരം ആലോചിച്ചിട്ട് ആ വൃദ്ധൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, ഈ കത്തിൻ്റെ അവസാനത്തിൽ ഒരു കാര്യം കൂടെ എഴുതിത്തരാമോ? അപ്പോൾ ആ മകൻ അത് എഴുതി കൊടുക്കുവാൻ തയ്യാറായപ്പോൾ വൃദ്ധൻ പറഞ്ഞു, ഈ വൃത്തികെട്ട കൈയക്ഷരത്തിന് മാപ്പപേക്ഷിക്കുന്നു. മേൽവിലാസവും കത്തും എഴുതിക്കൊടുത്തതിന് നന്ദിയല്ല, മറിച്ച് കയ്യക്ഷരം മോശമായതിലുള്ള അതൃപ്തിയാണ് വൃദ്ധൻ അവിടെ പ്രകടിപ്പിച്ചത്. പ്രിയമുള്ളവരെ, എന്തുമാത്രം നന്മകളാണ് ദൈവം നമുക്കായി നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ നന്മകളൊന്നും കാണാതെ, ദൈവത്തെ ഓർക്കാതെ, നേരിട്ടിട്ടുള്ളതായ അസൗകര്യങ്ങൾക്കും വന്നു ഭവിച്ചതായ കുറവുകൾക്കുമൊക്കെ പരാതിപ്പെടുകയും ദൈവത്തോട് പിറുപിറുക്കുകയും ചെയ്യുന്നവരല്ലേ നമ്മൾ. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഈ ഭൂമുഖത്ത് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയാലാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് ദൈവത്തോട് നന്ദി പറയുവാനായിട്ട് സാധിക്കണം. പ്രിയമുള്ളവരെ, എല്ലാറ്റിനും സ്തോത്രം ചെയ്തുകൊണ്ട് ലഭിച്ചതായ സാഹചര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാൻ, സംതൃപ്തിയോടെ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.